ഹലോ, എൻ്റെ എല്ലാ മുത്തുമണികൾക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നല്ല അടിപൊളി തേങ്ങാച്ചോറും ബീഫ് കറിയൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ നല്ല തേങ്ങാച്ചോറും അടിപൊളി ബീഫ് കറി, കച്ചമ്പറ്, നാരങ്ങ അച്ചാറ്, പപ്പടം. ഇന്നത്തെ ഉച്ചത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇതാണ്. ഇന്ന് ഇതെല്ലാം കഴിഞ്ഞിട്ടോ ഇന്ന് വൈകിട്ടൊരു കല്യാണമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള സംഭവങ്ങളൊന്നും ഞാൻ വീഡിയോപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ കല്യാണത്തിന് പോകാനുള്ള തിരക്കാണ്. ഞങ്ങളുടെ ഇവിടെ തന്നെ സെയിൻ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഞങ്ങളുടെ ഒരു നെയ്ബറിൻ്റെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ അങ്ങനെ പോകണം. മോക്ക് ചെറിയൊരു കോൾഡും ചെറിയൊരു പനിയൊക്കെ ഉണ്ട്, ഇച്ചിരി പിണക്കമൊക്കെയാണ്. എന്നാലും ഞങ്ങൾ ഒന്ന് കല്യാണത്തിന് പോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനും ഇക്കയും മോളും കൂടെ ബൈക്കിൽ പോവും. മോൻ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ. നമുക്ക് നടന്നു പോകുന്ന ദൂരമേ ഉള്ളൂ കേട്ടോ, അത്ര അടുത്താണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കല്യാണത്തിന് പോകണം. അപ്പം ഞാൻ മനസ്സിലിങ്ങനെ ഓർക്കായിരുന്നു, തേങ്ങാച്ചോറ് തിന്ന് ഉച്ചത്തിൽ ഇരിക്കുകയായിരുന്നു, ഇനിയിപ്പോൾ വൈകിട്ടത്തേക്ക് എന്തായാലും ബിരിയാണിയോ നെയ്ച്ചോറോ എന്തെങ്കിലുമൊക്കെ മതിയായിരുന്നു എന്ന് ഇങ്ങനെ ഇക്കാരുടെ അടുത്ത് പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ, കാരണം തേങ്ങാച്ചോറ് ഉച്ചയ്ക്ക് തിന്നതുകൊണ്ട് നമുക്ക് പിന്നെ വീണ്ടും അത് കഴിക്കാനുള്ള ഒരു ഇതില്ലല്ലോ. കാര്യം ഇന്നത്തെ തേങ്ങാച്ചോറും ബീഫ് കറിയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു എന്ന് ഇക്ക പറഞ്ഞു. കാര്യം ഇക്ക എപ്പോഴും പറയും, ഈ ബീഫ് കറി വെക്കുമ്പോൾ നീ ഒരുപാട് ചാറ് പോലെ ഇങ്ങനെ വെക്കണം, നല്ല കുറുകിയൊക്കെ വരുന്ന രീതിയിൽ വെക്കണം. അപ്പോൾ ഇന്ന് വെച്ചു കൊടുത്തതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ദിവസം ഞങ്ങൾ, അതായത് ഇത് ശനിയാഴ്ചത്തെ ഞങ്ങളുടെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇന്നിപ്പോൾ സൺഡേ ആണ്. ഇത് ശനിയാഴ്ച ഞങ്ങൾ പോയതിൻ്റെയും ശനിയാഴ്ച ഉണ്ടാക്കിയ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ മുഹമ്മദ് ബിലാലിൻ്റെ ഒരുക്കമാണ് ഈ കാണുന്നത്. മുടിയൊന്നും ചീകലൊന്നുമില്ല എടാ, മുടി ചീകി വെക്കാന്ന് വെച്ചാൽ മുടി ചീകൽ ഫാഷനല്ല എന്നാണ് അവൻ പറയണത്. ഇങ്ങനെ മേപ്പോട്ടാക്കിയിട്ട് പിന്നെ താഴോട്ടാക്കിയിട്ട് ഇങ്ങനെ കുടഞ്ഞിടും, അതാണ് ഇപ്പോഴത്തെ സ്റ്റൈലെന്ന്. എന്തൊക്കെ സ്റ്റൈലാന്ന് എനിക്കറിയില്ല. ഞാൻ ഇക്കാരുടെ അടുത്ത് പറയുന്നത് മൊത്തം കൊണ്ട് നല്ല മുട്ട അടിച്ചിങ്ങനെ കൊണ്ടുവരിക. ഞാൻ വീഡിയോ പിടിക്കാൻ നേരത്ത് കിടന്ന് എന്നെ വട്ടം കറക്കണമൊക്കെ അവനെ എടുക്കണ്ടാന്ന് അവൻ പറയണത്. ഓട്ടോണവൻ, അവൻ അത്ര നാണക്കേടാണ്. അവനെ ഒന്ന് ഫോണിൽ നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അത്രയ്ക്ക് നാണക്കേടാണ്. ഇതേ എൻ്റെ മുഖം എടുക്കണ്ടാന്ന് പറഞ്ഞിട്ട് പോയി കിടക്കുന്ന കിടക്കലാണ്. എന്നിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടും അവൻ. എഴുന്നേറ്റ് നേരെ അപ്പുറത്തെ റൂമിൽ പോവും. എടാ ഷൂ ഇട്. എന്നിട്ട് പിള്ളേരൊക്കെ അവൻ്റെ ഫ്രണ്ട്സ് മൊത്തം വന്ന് നിൽക്കുക ഇറങ്ങുന്നും പറഞ്ഞുണ്ട്. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒന്നും പറയണ്ട. അത് ഇനി ഇപ്പുറത്തെ റൂമിൽ പോയി നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു എന്തായാലും നിൻ്റെ മുഖം ഇതിൽ വന്നു, ഇനി നീ പൊളിച്ചിരുന്നിട്ട് എന്ത് കാണിക്കാനാന്ന് ചോദിച്ചു. പിന്നെ ആൾ പോയി ഷൂ ഒക്കെ എടുത്തോണ്ട് നിൽക്കാക്കൊക്കെ ഷൂ ഇടാൻ ഷൂ ഒക്കെ എടുത്തോണ്ട് നിത്താത്ത നമ്മുടെ അനിയത്തി പെണ്ണ് കൊടുത്തൊക്കെയാണ്. അവിടെ വലിയ ആളായിട്ട് ഷൂ ഒക്കെ ഇട്ട് റായൊക്കെ ഇട്ട് വെച്ച് നല്ല അടിപൊളിയായിട്ട് ആൾ ഒരുങ്ങി നിൽപ്പുണ്ട്. ഒന്നും സമ്മതിക്കില്ല. ഒരിക്കൽ ഫസ്റ്റ് അവളെ റെഡിയാക്കണം, ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് നമ്മളെ റെഡിയാവാൻ സമ്മതിക്കത്തില്ല. അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അതെ, അപ്പോൾ തന്നെ ഞങ്ങൾ ഇറങ്ങി. അവിടെ തറവാട്ടിൽ നിന്ന് ഉമ്മയും ഉമ്മച്ചിയും പിന്നെ അനിയൻ്റെ വൈഫും അവരും ഒക്കെ പോകുന്നുണ്ട്. അവർ ഓട്ടോയിലാണ് വന്നത്. കാരണം ഉമ്മച്ചിക്കും ഉമ്മക്കും നടക്കാൻ ബുദ്ധിമുട്ടാണ്. ഇവിടെ നിന്ന് ഒരു 2-3 മിനിറ്റ് പോലും വേണ്ട, അത്ര അടുത്താണ്. ഇതാണ് നമ്മുടെ സെയിൻ ഓഡിറ്റോറിയം. എനിക്ക് പിന്നെ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാനങ്ങനെ വീഡിയോ എടുത്തില്ല. അപ്പോൾ സൺഡേ ആണ് കല്യാണം. ഇത് തലേ ദിവസത്തെ പരിപാടിയാണ്. തൻസിലെന്നാട്ടോ ഞങ്ങളുടെ കല്യാണ ചെക്കൻ്റെ പേര്. അവനെ കാണിക്കാനെന്നുള്ള ഫോട്ടോ ഒന്നും എടുക്കാനായിട്ട് ഞാൻ നിന്നില്ല. ഓഡിറ്റോറിയത്തിൽ വലിയ തിരക്കൊന്നുമില്ല. കാര്യം വെച്ചാൽ നമ്മൾ കുറച്ച് നെയ്ബേഴ്സും കുറച്ച് റിലേറ്റീവ്സും മാത്രമല്ല, ചെക്കൻ്റെ ആകുമ്പോൾ അങ്ങനെയല്ലേ ഉള്ളൂ, ഒരുപാട് വലിയ ഇതായിട്ടുള്ള ഒന്നുമില്ല. നാളെ 10 മണിക്ക് എങ്ങാണ്ടാണ് അവർ കെട്ടാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഇവിടെ ഒരു കല്യാണം കൂടിയതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? ഇതിപ്പോൾ സൗണ്ട് കൊടുക്കുന്നത് സൺഡേ ആണ്. ഇന്ന് സൺഡേ എന്താണ് സ്പെഷ്യൽ പറയൂ. നിങ്ങളുടെ സ്പെഷ്യൽ ഐറ്റംസ് എന്തൊക്കെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. എനിക്ക് ഇന്നലത്തെ ചോറും ഇറച്ചിയൊക്കെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തെടുത്തു. ഇക്കാൻ ഇന്ന് വീണ്ടും ഒരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല പപ്പടം പഴം പായസം കൂട്ടിയൊക്കെയുള്ള ഫുഡായിരുന്നു. നല്ല സദ്യ. അത് ഇക്ക മാത്രമേ പോയുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ നോക്കിയിരിക്കണ എന്താണ് ഇന്നത്തെ ഫുഡ് എന്നുള്ളത് നോക്കിയപ്പം പണി പറ്റിയില്ലേ, വീണ്ടും എന്താണ് നമ്മുടെ തേങ്ങാച്ചോറ് തന്നെയാണ്. ഒന്നും പറയണ്ട ഗൈസ്. പിന്നെ അത്രയ്ക്ക് അങ്ങോട്ട് കഴിക്കാൻ നിന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് കഴിച്ചതിൻ്റെ ആ ഒരു എന്താ നമ്മൾ ഉച്ചയ്ക്കും കഴിച്ചിട്ട് പിന്നെയും വൈകിട്ട് കഴിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഇല്ല. അതേസമയം നെയ്ച്ചോറൊക്കെ ആണെങ്കിൽ ഒരു പിടുത്തം പിടിച്ചേനെ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ അടുത്തൊക്കെയുള്ള ഇത്തമാർ, ഇത്തയാണ് ഇരിക്കുന്നത്. ഇത്തയും ഇത്തയുടെ മോള്, മോക്കടെ മോള് ഒക്കെയാണ്. അപ്പോൾ അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. നല്ല തേങ്ങാച്ചോറ്. അവരങ്ങനെ മഞ്ഞ അധികം ചേർക്കാണ്ടുള്ള തേങ്ങാച്ചോറ് കേട്ടോ. കല്യാണ സ്ഥലത്തൊക്കെ അങ്ങനെ ഉണ്ടാക്കാറുള്ളൂ. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോഴാണ് കൂടുതലും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് തേങ്ങാച്ചോറ് ഉണ്ടാക്കുന്നത്. ഈ സത്യം പറഞ്ഞാൽ എൻ്റെ ലൈവിൽ വരുന്ന ടൈമിൽ പലരും ചോദിക്കും ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല എന്നൊക്കെ. ഞാൻ ഇതിന് മുന്നേയൊക്കെ എൻ്റെ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് തേങ്ങാച്ചോറ് എങ്ങനെ ഉണ്ടാക്കുന്നത്, ബീഫ് കറി. ഈ കാണിച്ചത് കാണിച്ചത് തന്നെ വീണ്ടും ഉണ്ടാക്കുന്ന കാണിക്കുമ്പോൾ ഒരു ബോറല്ല. അതുകൊണ്ട് ആ സത്യമായിട്ടും ഇന്ന് വീഡിയോയിലൊന്നും ഞാൻ ഉൾപ്പെടുത്താണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വെഡ്ഡിങ്ങിൻ്റെ ഇത് പരിപ്പ് കറി ഉണ്ടായിരുന്നു, നല്ല ബീഫ് കറി ഉണ്ടായിരുന്നു, കച്ചമ്പർ ഉണ്ടായിരുന്നു, പിന്നെ നാരങ്ങ അച്ചാർ, വെള്ളം. ഇത്രയാണ് ഇന്നത്തെ സ്പെഷ്യലൊക്കെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ സത്യം പറഞ്ഞ നമ്മുടെ വിശേഷങ്ങൾ. പിന്നെ ഞങ്ങൾ ഈ കല്യാണ സമയത്ത് ഗാനമേളയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. ഞങ്ങൾ അതിന് മുന്നേ ഇറങ്ങി, മോക്ക് വയ്യാത്തതുകൊണ്ടേ പിന്നെ ഒത്തിരി ടൈമൊന്നും ഞങ്ങൾ നിന്നില്ല. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ഒന്നും മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ഒരു ചാനൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞ് കാണുമെന്ന് കരുതുന്നു. ഇത് ഈ ചാനലിൻ്റെ പേര് എല്ലാവർക്കും അറിയാമല്ലോ, സുമി മുഫാസ് ടേസ്റ്റി കിച്ചൺ എന്നാണ്. നമ്മുടെ സബ് ചാനലിൻ്റെ പേര് സുമി മുഫാസ് മൻസിൽ എന്നാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും നമുക്ക് വേണം. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്ക് ഇന്നലെ ശനിയാഴ്ച കല്യാണത്തിനൊക്കെ പോയി വന്ന ഒക്കെ രാത്രി ആയതുകൊണ്ട് പിന്നെ 2-3 ഷോർട്സൊക്കെ എടുക്കാനുള്ളതുകൊണ്ട് വൈകിപ്പോയി. അപ്പോൾ ഇന്നലെ ലൈവിൽ കയറിയില്ല. അപ്പോൾ ഇന്ന് സൺഡേ എന്തായാലും നേരത്തെ കൂട്ടി ലൈവിലൊക്കെ ഒന്ന് കയറണം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. മഴയൊക്കെ ഉണ്ടെന്നറിയാം. ഇപ്പോൾ 1-2 ദിവസമായിട്ട് വീണ്ടും ആ വെയിലൊക്കെ ഒന്ന് മാറി വീണ്ടും മഴയൊക്കെ അങ്ങോട്ട് വീണ്ടും ഞങ്ങളവിടെ തുടങ്ങിയിട്ടുണ്ട്. രാത്രിയിൽ നല്ല മഴയൊക്കെ ആയിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസവും അതിൻ്റെ തലേ ദിവസവും ഒക്കെ. അവിടെയൊക്കെ മഴയുണ്ടോ? ഈ വീട്ടിലുണ്ടാക്കുന്ന ബീഫ് കറി ഉണ്ടല്ലോ, നമ്മൾ വെഡ്ഡിങ്ങിനൊക്കെ പോയി കഴിക്കേണ്ടതും രണ്ടും രണ്ടും ടേസ്റ്റ് കേട്ടോ. അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഇക്ക വന്നുടനെ പറഞ്ഞു, ഇന്ന് കഴിച്ച ബീഫ് കറി നീ കഴിച്ചോ, എങ്ങനെയുണ്ട് കല്യാണത്തിന് പോയപ്പോൾ? സത്യം പറഞ്ഞാണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ. നമ്മളെങ്ങനെ ശ്രമിച്ചാലും ആ ഒരു രൂപവും ഭംഗിയൊക്കെ വരും, പക്ഷെ ടേസ്റ്റ് എന്ത് ചെയ്താൽ കിട്ടില്ല. ഞാൻ പിന്നെ കുറച്ച് ബീഫ് മാത്രമായിട്ടൊക്കെ കഴിച്ചു കേട്ടോ. അവർ തീരുന്നതനുസരിച്ച് വീണ്ടും ഇങ്ങനെ സെർവ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. ഇതാണ് ഓഡിറ്റോറിയം. ഇന്നിപ്പോൾ ഇവർക്ക് ഇന്നിവിടെ ചെക്കൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. വൈകിട്ട് തന്നെ DJ ഇടലും എന്തൊക്കെ ചെറിയ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നാളെ അവർ കെട്ടാൻ പോവും. അത് കഴിഞ്ഞ് പിന്നെ വൈകിട്ട് പെണ്ണിനെയും കൊണ്ട് വീണ്ടും ഇവിടെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരുമ്പോൾ ഇവിടെ ഒരു റിസപ്ഷനും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുണ്ട്. നമ്മൾ അതിനൊന്നും പോകുന്നില്ല, ജസ്റ്റ് നമ്മൾ ഈ ഒരു പരിപാടിക്ക് മാത്രമേ ഉള്ളൂ. ഇത് മോനും അനിയൻ്റെ രണ്ട് മക്കളുമാണ്. അവിടെ നിർത്തിയപ്പം പറ്റില്ല, കിടന്ന് വാ പൊളിച്ച് ഇങ്ങനെ കരയുക. പിന്നെ എന്താ ചെയ്യുക, പിന്നെ ഇങ്ങനെ പതുക്കെ പൊക്കി ഇങ്ങനെ എടുത്ത് വയ്യ അവൾക്ക്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ നോക്കിയപ്പോൾ മൊബൈലിലും ചാർജില്ല, ഇനിയിപ്പോൾ വീഡിയോ എടുക്കാനും പറ്റില്ല. പിന്നെ മോക്കാണെങ്കിൽ ഒരു ചിത്താന്തു. പിന്നെ ഒന്നും നോക്കിയില്ല ഗൈസ്, ഞങ്ങൾ പതുക്കെ ഇങ്ങനെ പോന്നു. ഉമ്മയും ഉമ്മച്ചിയും ഞാൻ എൻ്റെ വൈഫൊക്കെ അവർ വരുന്നേ ഉള്ളൂ. വാപ്പച്ചി നേരത്തെ പോയിട്ട് വന്നു എന്ന് തോന്നുന്നു. ദേ മോൻ അവിടെ ഇങ്ങനെ കിടന്ന് ഓടാണ്. ദേ ആ പോകുന്ന വൈറ്റ് ഷർട്ടും ഗ്രേ പെയിൻറ്റുമാണ് ഞങ്ങളുടെ ഇവിടുത്തെ പുത്രൻ എന്ന് പറയുന്ന മുഹമ്മദ് ബിലാൽ. അപ്പോൾ അവൻ വന്നോളാം ഞാൻ. എന്നിട്ട് രാത്രിയാണ് ഇക്ക അവനെയും കൂടെ കൊണ്ടുവന്നപ്പോൾ അവൻ എന്ത് ചെയ്താൽ വരില്ല. ഇത് ഞങ്ങളുടെ അടുത്തുള്ള ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ മോളാണ്. ഇത് ഞങ്ങളുടെ സ്വന്തം നെജീക്കയാണ്. ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടും ചെയ്യുന്ന ഒരു ഇക്കയാണ് നെജി തച്ചത്ത്, ഞങ്ങളുടെ നെജീക്ക. അപ്പോൾ ആ മോൾ നേരത്തെ കണ്ടില്ല, ആ മോള് നല്ല പാട്ടുകാരായിട്ട് ഒരു പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ അയ്യോ പിന്നെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് സൗണ്ട് ഓക്കെ ഇല്ല. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്നാൽ പിന്നെ ആവട്ടെ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ വന്നു. അപ്പോൾ ഉമ്മാക്കും വല്ല അമ്മച്ചിക്കൊക്കെ വരാൻ ഓട്ടോ ഒന്ന് ഇക്ക വിളിച്ച് റെഡിയാക്കി കൊടുത്തതാണ്. പിന്നെ ഒന്നുമില്ല ഗൈസ്, നേരെ വീട്ടിൽ കയറി കുറച്ച് നേരമൊക്കെ ഇരുന്നു, ഡ്രസ്സൊക്കെ മാറ്റി ഫ്രഷായി ഒന്ന് രണ്ട് ഷോർട്സൊക്കെ എടുത്തു. എന്നിട്ട് നേരെ കിടന്നുറങ്ങി. അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye.